യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാലക്കാട് MLA Rahul Mamkootathil എൻ്റെ സഹോദരനാണ്, സഹോദരനെ പോലെയാണ് എന്ന് എപ്പോഴും പറയാറുണ്ട് VD Satheesan. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് നിൽക്കുന്നത്? VD സതീശനോടൊപ്പമാണോ, അതല്ല KC വേണുഗോപാലിനോടൊപ്പമോ? ഈ ചോദ്യം ഇപ്പോൾ കോൺഗ്രസിനകത്ത് സജീവമായി വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അത് വൈറലായി മാറിയിരിക്കുന്നു. നിലമ്പൂരിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ, ആര്യാടൻ ഷൗക്കത്തിന് ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും ഉത്തരവാദിത്വം മുസ്ലിം ലീഗിനാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. പണ്ടെപ്പോഴോ PMA സലാം, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞ ഒരു വാക്ക് കോട്ട് ചെയ്തുകൊണ്ടാണ് ഒരു യോഗത്തിൽ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ. തൊട്ടടുത്ത് PK Firoz ഉണ്ട്. PK ഫിറോസിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ്, സ്വാഭാവികമായും മുസ്ലിം ലീഗ് പ്രവർത്തകരോടായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് ആരോടാണ് എന്ന് പറയുന്നില്ല. പക്ഷേ PK Firoz അടുത്ത് നിൽക്കുന്നത് കൊണ്ടും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് നൽകുന്ന സൂചനകളും മുസ്ലിം ലീഗിന്റെ യോഗത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് പറഞ്ഞത് എന്നാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും അതിന്റെ ക്ഷീണം നിങ്ങൾക്കല്ല, നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനല്ല, അതിന്റെ ക്ഷീണം ലീഗിനാണ് എന്ന PMA സലാമിന്റെ ഒരു വാചകൻ. അതാണ് ലീഗിന്റെ തെരഞ്ഞെടുപ്പിലെ.
UDFിൽ കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ച, ആ ചർച്ചയോട് ഈ പറഞ്ഞതിനെ ഒന്ന് കൂട്ടി വായിക്കണം. നിലമ്പൂരിൽ UDF ജയിച്ചാൽ, കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചാൽ അതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് പോവുക ആർക്കാണ്? ഒരു സംശയവും വേണ്ട, VD സതീശനാണ്. VD Satheesan 2026 UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും. കാരണം PV അൻവറുടെ സമ്മർദ്ദ തന്ത്രത്തെ പോലും തള്ളി, അല്ലെങ്കിൽ അത് അതിജീവിച്ചാണ് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി aryadan shoukath ജയിക്കുന്നത്. ആരാണ് PV അൻവറെ തള്ളിയത്? തള്ളിയത് VD സതീശനാണ്. അതുകൊണ്ട് തന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഒരേ സമയം LDFും PV അൻവറും. PV Anwar എന്തൊക്കെ പറഞ്ഞാലും നാളെ UDFന് തലവേദനയാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് UDF നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പോടുകൂടി രണ്ട് ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിയും VD സതീശന്റെ ഈ തന്ത്രത്തിന്. അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എന്ന് വെച്ചാൽ aryadan shoukath ജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ പോകുക VD സതീശനാണ്. നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിന് വലിയ അളവോളം അത് VD സതീശനെ സഹായിക്കുകയും ചെയ്യും. അത് ഇല്ലാതാക്കുന്ന ക്രെഡിറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്ന പ്രസ്താവന എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തി എന്ന ചോദ്യമാണ് ഉയർന്നത്. രണ്ടാമത്തെ കാര്യം, ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി തലയിൽ മുണ്ടിട്ട് PV അൻവറെ കണ്ട് ചർച്ച നടത്തുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് PV Anwar തന്നെയാണ്. ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലെങ്കിൽ ആരും അത് വിശ്വസിക്കുമായിരുന്നില്ല, ആരും അത് അറിയുമായിരുന്നില്ല. അങ്ങനെ ഒരു രഹസ്യ ചർച്ച PV അൻവറുമായി നടത്തിയ രാഷ്ട്രീയ സാഹചര്യം നോക്കണം. VD Satheesan ഉറച്ച നിലപാടെടുക്കുന്നു. PV Anwar ഒരു കാര്യം ചെയ്താൽ മാത്രമേ UDFിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. അത് ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കണം. ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണം. അല്ലാതെ ഒരു ചർച്ചയുമില്ല PV അൻവറുമായി എന്ന് പരസ്യമായി പറയുകയും ആ നിലപാട് പകൽ പറയുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി കാണാൻ പോകുന്നു PV അൻവറെ, ചർച്ച നടത്തുന്നു ഒരു മണിക്കൂറിലേറെ. ആര് പറഞ്ഞിട്ടാകും? ആരും പറയാതെ പോകില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പോയ കാറിൽ ഷാഫി പറമ്പിലും ഉണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ പുറത്ത് കാറിലിരിക്കുകയായിരുന്നു തുടങ്ങിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ചില സൂചനകളൊക്കെ വാർത്തകളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിൽ ഉറപ്പ് പറയാനും കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഷാഫി പറമ്പിൽ അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറുടെ വീട്ടിലെത്തില്ല. അപ്പോൾ ആര് പറഞ്ഞിട്ട്? തലേ ദിവസം PV അൻവറുമായി ചർച്ച നടത്താൻ തയ്യാറായിരുന്നു KC Venugopal. KC Venugopal സമയം കൊടുത്തു PV അൻവറിന്. ചർച്ചയ്ക്ക് വേണ്ടി PV Anwar കോഴിക്കോട്ടെത്തി. അപ്പോഴാണ് VD Satheesan തടയുന്നത്. ചർച്ച നടത്തിയാൽ, PV അൻവറുമായി KC Venugopal ചർച്ച നടത്തിയാൽ UDF chairman സ്ഥാനം രാജിവെക്കും എന്ന് KC വേണുഗോപാലിനോട് പറഞ്ഞു. PV അൻവറുമായി ചർച്ച നടത്തിയാൽ ഞാൻ നിലമ്പൂരിൽ നിന്ന് ഇന്ന് വണ്ടി കയറും എന്ന് പറഞ്ഞു VD Satheesan. ശക്തമായ നിലപാടെടുത്തു, ചർച്ച നടത്തരുത് എന്ന്. അങ്ങനെ നിലപാടെടുത്ത് ചർച്ച നടത്തണമെന്ന് ആഗ്രഹിച്ച KC വേണുഗോപാലിനെ ദില്ലിയിലേക്ക് വിമാനത്തിൽ പറഞ്ഞയച്ച ആളാണ് VD Satheesan. അപ്പോൾ ചർച്ച നടത്തണമെന്ന് ആർക്കാണ് ആഗ്രഹം? പ്രശ്നം പരിഹരിക്കണമെന്ന് ആർക്കാണ് ആഗ്രഹം? ആഗ്രഹമുണ്ടായിരുന്നു KC വേണുഗോപാലിന്, ആഗ്രഹമുണ്ടായിരുന്നു UDF കൺവീനർക്ക്. അത്തരം ചർച്ചകൾ നടന്നിരുന്നു. വാതിലടച്ചിട്ടില്ല, അടച്ചിട്ടില്ല എന്ന് അവസാന നിമിഷം വരെ പറഞ്ഞിരുന്നു അടൂർ പ്രകാശ്, UDF convener. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി പോയത് എന്ന് ഏതാണ്ട് വ്യക്തമാണ്. എന്ന് വെച്ചാൽ VD സതീശനെതിരെ കോൺഗ്രസിനകത്ത് കൃത്യം പടയൊരുക്കം നടക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് KC വേണുഗോപാലാണ് എന്നർത്ഥം. KC വേണുഗോപാലിന്റെ പ്രിയപ്പെട്ടവരെയാണ് ഇപ്പോൾ KPCCയുടെ ഭാരവാഹികളായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, KC Venugopal പറഞ്ഞാൽ KPCC president Sunny Joseph KC വേണുഗോപാലിനോടൊപ്പമേ നിൽക്കുകയുള്ളൂ. KC Venugopal പറഞ്ഞതിന് അപ്പുറം സണ്ണി ജോസഫ് പ്രവർത്തിക്കയില്ല എന്നറിയാം. അതോടൊപ്പം ഇതാ വർക്കിംഗ് പ്രസിഡന്റുമാരും ഷഫീ പറമ്പിൽ, അനിൽകുമാർ, കൂടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും. കോൺഗ്രസ് മെല്ലെ മെല്ലെ KPCC നേതൃത്വം പൂർണ്ണമായും KC വേണുഗോപാലിന്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? ആര് ജയിച്ചാലും അത് KC Venugopal ആയിരിക്കും എന്ന സൂചന ഉറപ്പിക്കുന്നതാണ് പുതിയ നീക്കങ്ങൾ. അതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് മാത്രം. അതാണ് ഈ രണ്ട് സംഭവങ്ങൾ നമ്മോട് പറയുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, VD Satheesan ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയമായിരിക്കുന്നു. VD സതീശന് ശത്രുക്കൾ കോൺഗ്രസിൽ തന്നെ ഇപ്പോഴുണ്ട്. അവർ പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു എന്നർത്ഥം.